എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരം.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ആധുനിക യുഗത്തിൽ നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വെല്ലുവിളികൾ എന്ന് പറയുന്നത്, ഒന്ന്, വിശ്വാസ തലത്തിൽ ഞാനും നിങ്ങളും നേരിടുന്ന പ്രതിസന്ധിയാണ്, വെല്ലുവിളികളാണ്. ആധ്യാത്മിക ജീവിതത്തിൽ, ഭക്തി ജീവിതത്തിൽ ഞാനും നിങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ ഇന്ന് മറ്റേതൊരു കാലഘട്ടത്തേക്കാൾ അധികമായി വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. വിശ്വാസ ജീവിതം ചോദ്യം ചെയ്യപ്പെടുന്ന ചുറ്റുപാടുകളാണ് ഇന്ന് നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഭക്തി ജീവിതത്തെ തമസ്കരിക്കുന്ന, അവഗണിക്കുന്ന, തുച്ഛീകരിക്കുന്ന പ്രവണതകളാണ് മനുഷ്യജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഞാനും നിങ്ങളും ഇന്ന് നേരിടേണ്ടി വരുന്നത്. മനുഷ്യൻ ഭക്തനായിരിക്കുന്നത് ഒരു അബദ്ധമാണെന്ന് ദ്യോതിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണ പദ്ധതികളൊക്കെ അരങ്ങ് തകർക്കുന്ന ഒരു കാലഘട്ടം. നാം നേരിടുന്ന രണ്ടാമത്തെ വെല്ലുവിളി എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ സ്നേഹഭാവത്തിന് സംഭവിക്കാവുന്ന അപജയങ്ങളാണ്. ആധുനിക ലോകത്തിൽ നമ്മുടെ സ്നേഹഭാവങ്ങൾ അപകടകരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നവർ പലപ്പോഴും ആ സ്നേഹം തിരിച്ചു തരാൻ കൂട്ടാക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. നാം നൽകുന്ന സ്നേഹത്തിന്റെ സൗരഭ്യവും ആഴവും വേണ്ടവണ്ണം ഗ്രഹിക്കപ്പെടുന്നില്ല എന്നും പരിഭവങ്ങൾ ഉയരാറുണ്ട്. സ്നേഹബന്ധങ്ങൾക്ക് പൊതുവെ ഇന്ന് സാമ്പത്തിക വിചാരങ്ങളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചില നൂലാമാലകളെ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നു.
സ്നേഹത്തെ സമ്പത്തുമായി ആരൊക്കെയോ ബന്ധിപ്പിച്ചിരിക്കുന്നു. സാമ്പത്തിക വിചാരങ്ങളിൽ നിന്നാണ് ആധുനിക കാലത്ത് സ്നേഹവിചാരങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഞെട്ടലോടെ നമുക്ക് തിരിച്ചറിയാം. സ്നേഹമുള്ളവരെ, യഥാർത്ഥമായ സ്നേഹഭാവങ്ങൾക്ക് മുന്നിൽ ആത്മാർത്ഥതയുടെ തിരുനാളങ്ങൾ തെളിയിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അന്വർത്ഥമായി തീരുക. മൂന്നാമത്തെ നാം നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ ദൗത്യ നിർവഹണ മേഖലകളിൽ നാം നേരിടുന്ന പ്രതിസന്ധികളാണ്. ക്രിസ്തീയ വിശ്വാസത്തിനും ക്രൈസ്തവ ആധ്യാത്മികതയ്ക്കുമെതിരെ ഉയരുന്ന അപകടകരമായ നീക്കങ്ങൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറെ ശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്രിസ്തീയ മതവിശ്വാസത്തെ പീഡനതന്ത്രങ്ങളിലൂടെ കടന്നു പോകാൻ നിർബന്ധിക്കുന്ന ചുറ്റുപാടുകൾ കേരളത്തിന് പുറത്ത്, മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യക്ക് പുറത്ത്, മറ്റ് ഭൂഖണ്ഡങ്ങളിൽ, രാജ്യങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധികളും പീഡനങ്ങളും ഇന്ന് വളരെ വലുതാണ്. വിശ്വാസ ജീവിതം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഇന്ന് നമ്മെ അലട്ടുന്നുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെയെല്ലാം അതിജീവിക്കാൻ, ഈ പ്രതിസന്ധികളെയെല്ലാം വിജയകരമായി തരണം ചെയ്യാൻ ക്രൈസ്തവരെ പ്രേരിപ്പിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. മരണത്തെയും ലോകത്തെയും സാത്താനെയും കീഴടക്കി മഹത്വത്തിലേക്ക് ഉത്ഥാനം ചെയ്ത കർത്താവും രക്ഷിതാവുമെന്ന യേശു ക്രിസ്തുവിൻ്റെ അനുയായികളായി, സുവിശേഷത്തിൻ്റെ സാക്ഷികളായി നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഏറെ ധന്യമായി തീരുകയാണ്. നമ്മുടെ എല്ലാ പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും നേർക്ക് ഉത്ഥിതനായ മശിഹ നൽകുന്ന നിഷ്കപടമായ ഒരു പുഞ്ചിരിയുണ്ട്. ആ സ്നേഹഭാവങ്ങളിൽ എല്ലാം സ്വീകരിക്കപ്പെടുന്നു. ആ ആർദ്ര ഹൃദയത്തിൽ കരുണയുടെ ഉറവ പൊട്ടി ഒഴുകുകയാണ്. ആ സ്നേഹ കരവലയത്തിനുള്ളിൽ എല്ലാവരെയും ആശ്ലേഷിക്കുകയാണ്. ഉത്ഥിതനായ മശിഹ നമ്മുടെ ഹൃദയവിചാരങ്ങളുടെ മേൽ കയ്യൊപ്പ് ചാർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവനും നമ്മുടെ ജീവിതത്തിനും ക്രിസ്തു നൽകുന്ന അർത്ഥവും ആഴവും മുന്നോട്ട് പോകാനുള്ള ശക്തിയും ത്രാണിയും നമുക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനി.